ഇതിന്റെ പിന്നിൽ ഒരുപാട് പ്രയാസപ്പെട്ടിട്ട് ഞാൻ പല ആളുകളും പലതും പറഞ്ഞു, വണ്ടി കിട്ടാനാണ്, അർജുനെ കിട്ടാനല്ല. ആ വണ്ടി ഞാൻ ഇപ്പം പറയുന്നു, ആ വണ്ടി ജസ്റ്റ് പൊന്തിക്കുക, അതിന്ന് ഓനെടുക്കുക, ആ വണ്ടി അവിടെ തന്നെ ഇട്ടേക്ക്. ഞമ്മക്ക് ആ വണ്ടിയും വേണ്ട, ആ മരവും വേണ്ട, ഒന്നും വേണ്ട. ജസ്റ്റ് ആ വണ്ടി അവിടുന്ന് പൊന്തിക്കുക, ഓനെ അതിന്റെ ഉള്ളിൽ നിന്ന്, ആ ക്യാബിന്റെ ഉള്ളിൽ നിന്ന് എങ്ങനെ ഇറക്കണം എന്നപ്പൊ അവർ ആലോചിക്കുന്നത് ഫയർഫോഴ്സ് ടീം. ഓൻ അതിന്റെ ഉള്ളിൽ നിന്ന് എങ്ങനെയെങ്കിലും ഇറക്കുക. ആ വണ്ടിയോ ഞമ്മക്ക് ഇനി ഒരിക്കലും ആവശ്യമില്ലാത്ത കാര്യമാണ്. ഓനെ മതി.
നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്തെല്ലാം നമ്മൾ പറഞ്ഞുല്ലേ. അർജുൻ എങ്ങനെയെങ്കിലും ഒന്ന് കിട്ടണേ എന്ന് നമ്മൾ ആഗ്രഹിച്ചു, ജീവനോടെ കിട്ടാൻ വേണ്ടി ആഗ്രഹിച്ചു, ഇനി ബോഡിയെങ്കിലും കിട്ടണേ എന്ന് ആഗ്രഹിച്ചു പ്രാർത്ഥിച്ച മനുഷ്യന്മാര്. ഈ മനാഫിന്റെ ഈ അർജുനുമായിട്ടുള്ളൊരു ബന്ധേ ശരിക്ക് നമുക്കൊക്കെ വല്ലാത്തൊരു മാതൃകയായിട്ട് മാറുകയാണ്. എന്തെല്ലാം ഈ മനുഷ്യനെ പറ്റി പറഞ്ഞു. അതായത് ലോറി കിട്ടാത്ത സാഹചര്യത്തില് അയാള് മുട്ടാത്ത വാതിലുകളില്ല സത്യത്തില്. അയാളുടെ ഒരു സമ്മർദ്ദം കൊണ്ട് തന്നെ അവര് തമ്മിലുള്ള ഒരു ബന്ധം അത് വല്ലാത്തൊരു ബന്ധമായിരുന്നു എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടുക. ഈ ലോറി കാണാതായി, അർജുനെ കാണാതായ സാഹചര്യത്തിൽ ഈ മനുഷ്യൻ പറയുന്നുണ്ട്, അവന് ക്യാബിന്റെ ഉള്ളിലുണ്ടെങ്കിൽ എവിടേക്കും പോവില്ല, കാരണം അത്രയും വലിയ ക്യാബിനാണ് ലോറിക്കുള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ലോറി ആ സമയത്ത് കിട്ടിയില്ല. പിന്നെ ആൾക്കാർ പറഞ്ഞത് എന്തൊക്കെയാ, ആ ലോറി മുക്കിയതാണ്, അർജുനെ മുക്കി, ലോറിയിൽ എന്തൊക്കെ വേറെന്തൊക്കെ പിന്നെ കള്ളക്കടത്ത് സാധനങ്ങളായിരിക്കും, ദേഹോപദ്രവം വരെ ഏൽക്കേണ്ടി വന്നിക്കണ് ആ സാധുവിന്. ഇന്നിപ്പോ അർജുനെ ആ ബോഡി കിട്ടിയ സാഹചര്യത്തിൽ അയാൾ പറഞ്ഞ വാക്കുകളാണത്. എന്റെ ലോറി പോയാലും എനിക്ക് പ്രശ്നമില്ല, എനിക്ക് ആ ലോറി വേണ്ട, നിങ്ങൾ ആ ലോറി ഇങ്ങനെ പൊക്കുക, ഏത് സാഹചര്യത്തിലാണോ അർജുനെ സുഖകരമായി അതിൻ്റെ ഉള്ളിൽ നിന്ന് ബോഡി ഇറക്കാൻ പറ്റുക അങ്ങനെ ഇറക്കുക, ആ ലോറി അവിടെ തന്നെ ഇട്ടളി, ആ മരം അവിടെ തന്നെ കടന്നോട്ടെ, എനിക്കത് ആവശ്യമില്ല എന്ന് പറഞ്ഞു വെക്കുമ്പോ സത്യത്തില് നമ്മൾ മനസ്സിലാക്കണ മാതിരിയല്ല ഓരോ മനുഷ്യന്മാർ തമ്മിലുള്ള ബന്ധം. ഈ മനാഫിനെ കുറിച്ച് എന്തൊക്കെ കാര്യങ്ങളാണ് ചില ആളുകൾ വർഗീയപരമായ ചേരിതിരിവുണ്ടാക്കുന്ന രീതിയിൽ പോലും പറഞ്ഞു. പക്ഷെ എല്ലാവർക്കും മാതൃകയായിട്ട് സത്യത്തില് മനാഫ് ഞെട്ടിച്ച് കളഞ്ഞു എന്നുള്ളതാ. മനാഫിന്റെ ആ ഒരു സ്നേഹം, ആ ഒരു വാശി, ആ ഒരു ആത്മവിശ്വാസം, ആത്മവിശ്വാസത്തിന്റെ വലിയ ഒരു മാതൃക എന്നൊക്കെ നമുക്ക് ഈ സംഭവം, ഈ ജീവിതത്തിലൂടെ, ഈ പ്രയാസകരമായ ഒരു ഘട്ടത്തിൽ ഈ മനാഫ് ലോകത്തിന് കാണിച്ചു തന്നത് അതെടുത്ത് പറയാതിരിക്കാൻ നിർവാഹമില്ല. എന്തെല്ലാം പ്രതിസന്ധി ആ സഹോദരൻ തരണം ചെയ്തു, എന്തെല്ലാം ആക്ഷേപങ്ങൾ കേട്ടു. ഒന്നും അറിഞ്ഞുകൊണ്ടല്ല, ഒരു പ്രകൃതി ദുരന്തം ഉണ്ടായപ്പോൾ അതിൽ തന്റെ ലോറി പെട്ടുപോയി, അതിൽ തന്റെ ഡ്രൈവറായ അർജുൻ പെട്ടുപോയി. പിന്നീട് ആ അർജുനെ കാത്തിരിക്കുന്ന ആ ഒരു സംഭവത്തിൽ അർജുന്റെ ബോഡി കിട്ടാൻ സ്വന്തം അമ്മക്ക് കൊടുത്തൊരു വാക്ക് അതെനിക്ക് നിറവേറ്റാൻ പറ്റി എന്നുള്ള ആ ഒരു ആത്മവിശ്വാസത്തോടു കൂടി, ആ ഒരു സമാധാനത്തോടു കൂടി അദ്ദേഹം പറയുന്ന വേറെ കുറെ വാക്കുകളുണ്ട്. സാധാരണ നമുക്കറിയാലോ, ഒരു വിഷയം നടന്നാൽ 10 ദിവസം അല്ലെങ്കിൽ ഒരു 10ഓ 15ഓ ദിവസമൊക്കെ പിന്നെ ഇട്ടെറിഞ്ഞു പോരുന്ന ആളുകളാണ്. പക്ഷെ ഇവിടെ അതല്ല സംഭവിച്ചത്. ഇവിടെ കാത്തിരിക്കാണ്, വല്ലാത്ത ഒരു കാത്തിരിപ്പ്. എന്ന് കിട്ടുന്നോ അന്ന് വരെ കാത്തിരിപ്പ്. ഗംഗാവലിയിൽ പിന്നെ ഉപേക്ഷിച്ചു പോരാൻ അതെനിക്ക് സാധിക്കൂല എന്ന് പറഞ്ഞ ആ ഒരു വാക്കുകളിൽ അത് മാത്രം മതി മനാഫിനെ ബിഗ് സല്യൂട്ടോട് കൂടി ഒന്ന് ചേർത്ത് പിടിക്കാൻ എല്ലാവർക്കും ആ വാക്കുകൾ മാത്രം മതി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും മനാഫിന്റെയും അർജുന്റെയും ഒക്കെ ബന്ധം, അങ്ങനെ ഒരുപാട് ബന്ധങ്ങളുള്ള ഒരു നാട്ടിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അത്തരം ബന്ധങ്ങൾക്കൊക്കെ കോട്ടം തട്ടിച്ചുകൊണ്ട് തങ്ങളുടേതായ താല്പര്യങ്ങൾക്ക് വേണ്ടി ആരോപണമുന്നയിക്കുന്ന, ആക്ഷേപമുന്നയിക്കുന്ന ആളുകളൊക്കെ തിരിച്ചറിയുക. എല്ലാവർക്കും മാതൃകയാണ് കൂട്ടരെ മനാഫും അർജുനും ഒക്കെ. മനാഫ് എന്ന് പറയുന്ന ആ വലിയ മനസ്സിന്, ആത്മവിശ്വാസത്തിന്റെ ആ ഒരു നേർക്കാഴ്ചക്ക്, എല്ലാവർക്കും നൽകിയ ആ ഒരു മാതൃകക്ക് ബിഗ് സല്യൂട്ട് നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.